നമസ്കാരം. തൃശൂർ nedupuzha യിലെ ഗവൺമെന്റ് വനിതാ polytechnic കോളേജിലെ ഇൻസ്ട്രക്ടർക്കെതിരെ കോളേജിലെ ഇരുപത്തിയൊൻപത് വിദ്യാർത്ഥിനികൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്ന് ആക്ഷേപം. ഇലക്ട്രോണിക്സ് വിഭാഗത്തിലെ ട്രേഡ് ഇൻസ്ട്രക്ടറായ അധ്യാപകൻ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നും ഭീഷണി മുഴക്കിയെന്നും ബോഡി ഷേമിംഗ് നടത്തിയെന്നും ഉൾപ്പെടെയാണ് വിദ്യാർത്ഥിനികളുടെ പരാതി. കുട്ടികളുടെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയിട്ടും ഇനിയും അധ്യാപകനെതിരെ നടപടിയില്ല. അധ്യാപകൻ ഇലക്ട്രോണിക്സ് ലാബിലടക്കം പെൺകുട്ടികളെ ഒറ്റയ്ക്കെത്തിക്കാൻ നിർബന്ധിക്കുകയും മാർക്ക് കുറയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നും വിദ്യാർത്ഥിനികളുടെ പരാതിയിൽ പറയുന്നു. കോളേജിലെ ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റി ആരോപണങ്ങൾ ശരിവെച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പൽ തുടർ നടപടിക്ക് ശുപാർശ ചെയ്ത് സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർക്ക് കൈമാറിയെങ്കിലും എന്ത് നടപടി സ്വീകരിച്ചെന്ന് വ്യക്തമല്ല. സംഭവത്തിൽ കോളേജ് പ്രിൻസിപ്പലിന്റെ പ്രതികരണത്തിന് പലവട്ടം ശ്രമിച്ചെങ്കിലും ലഭിച്ചില്ല. വിദ്യാർത്ഥികളുടെ പരാതിയിൽ അടിസ്ഥാനത്തിൽ കോളേജിലെ ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റി നടത്തിയ അന്വേഷണത്തിന് ശേഷം സമർപ്പിച്ച റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ഇങ്ങനെയാണ്. പരാതി നൽകിയ ഇരുപത്തിയൊൻപത് വിദ്യാർത്ഥിനികൾ പത്ത് പേർ കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരായി മൊഴി നൽകി. മൂന്ന് സ്റ്റാഫ് അംഗങ്ങൾ ഭീതി മൂലം മൊഴി നൽകാൻ വിസമ്മതിച്ചെങ്കിലും വിദ്യാർത്ഥികളുടെ ആരോപണങ്ങൾ ശരിവെച്ചു. ഒരു വർഷം മുൻപ് വിദ്യാർത്ഥികൾ ഒരാൾ അധ്യാപകനിൽ നിന്നും ശാരീരിക പീഡനശ്രമം നേരിട്ടതായി പറഞ്ഞുവെന്ന് മറ്റൊരു സ്റ്റാഫ് അംഗം വെളിപ്പെടുത്തി. അധ്യാപകൻ ഇലക്ട്രോണിക്സ് ലാബിൽ വിദ്യാർത്ഥിനികളെ ഒറ്റയ്ക്ക് കൂടിക്കാഴ്ചയ്ക്ക് നിർബന്ധിച്ചിരുന്നതായി വിദ്യാർത്ഥികൾ മൊഴി നൽകി. അധ്യാപകന്റെ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കുന്നവർക്ക് കൂടുതൽ മാർക്ക് നൽകി. അനാവശ്യമായി വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ചു. അധ്യാപകന്റെ മോശം പെരുമാറ്റം റിപ്പോർട്ട് ചെയ്യാൻ ഒരുങ്ങിയ കുട്ടികളെ പരീക്ഷയിൽ തോൽപ്പിക്കുമെന്ന് ഭീഷണി മുഴക്കി. ജോലിസ്ഥലത്തെ പീഡനങ്ങൾ തടയാനുള്ള നിയമപ്രകാരം അധ്യാപകനെതിരെ നടപടിയെടുക്കണമെന്നാണ് കമ്മിറ്റിയുടെ ശുപാർശ. അതേസമയം ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചിട്ടില്ലെന്നാണ് nedupuzha പോലീസ് അറിയിച്ചിട്ടുള്ളത്.